Kasaragod Hosdurg police station പരിധിയിൽ 15 വയസ്സുകാരിയായ മകളെ ഗർഭിണിയാക്കിയെന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ഈ മാസം 23-ന് ഉച്ചയോടെ വീട്ടിൽ വെച്ച് പ്രസവിച്ചിരുന്നു. ഈ വിവരം പുറത്തു വന്നതോടെയാണ് പോക്സോ വകുപ്പുകൾ ചുമത്തി 48-കാരനായ പിതാവിനെ വിദേശത്ത് നിന്നും നാട്ടിലെത്തിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. താനാണ് ഈ സംഭവത്തിന് ഉത്തരവാദിയെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പിതാവാണ് തന്നെ ഉപദ്രവിച്ചതെന്ന് പെൺകുട്ടിയും മൊഴി നൽകിയിട്ടുണ്ട്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
Hosdurg police station പരിധിയിൽ 15 വയസ്സുകാരിയായ മകളെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പിതാവിനെ ഗൾഫിൽ നിന്നും നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ഈ മാസം 23-ന് ഉച്ചയ്ക്ക് വീട്ടിൽ വെച്ച് പ്രസവിച്ചിരുന്നു. അമിത രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയെയും ജനിച്ച കുഞ്ഞിനെയും കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ ആശുപത്രി അധികൃതർ വിവരം പോലീസിനെ അറിയിച്ചു. പിന്നാലെ പോലീസ് പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുക്കുകയും പോക്സോ വകുപ്പുകൾ ചുമത്തി 48-കാരനായ പിതാവിനെ ചൊവ്വാഴ്ച രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ക്വാർട്ടേഴ്സിലാണ് അഞ്ച് മക്കൾ ഉൾപ്പെടെയുള്ള കുടുംബം താമസിച്ചിരുന്നത്. താനാണ് ഈ സംഭവത്തിന് ഉത്തരവാദിയെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പിതാവാണ് തന്നെ ഉപദ്രവിച്ചതെന്ന് പെൺകുട്ടിയും മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടി ഗർഭിണിയായിരുന്ന വിവരം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് മാതാവ് പോലീസിനോട് പറഞ്ഞത്. സംഭവത്തിൽ പിതാവിന്റെയും മകളുടെയും രക്തസാമ്പിളുകൾ DNA പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഫലം വരുന്നതിനു മുൻപ് തന്നെ പിതാവ് കുറ്റം സമ്മതിച്ചതോടെയും പെൺകുട്ടി മൊഴി നൽകിയതോടെയുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രസവാനന്തര പരിചരണത്തിനു ശേഷം പെൺകുട്ടിയെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മാറ്റി. നവജാത ശിശു ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണതയിലാണ്. News bureau, Kasaragod.